ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി മാള ടാലന്റ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സൗഹൃദ ഫുട്ബോൾ മത്സരം നടത്തി. മാള police station, Kattoor police station, മാള talent academy, youth Kottakkal എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മാള SHO Sunil Pulikkal മത്സരം ഉദ്ഘാടനം ചെയ്തു. മാള പോലീസ് സ്റ്റേഷൻ ടീം ജേതാക്കളായി.
അങ്ങനെ ശരിയായ രീതിയിലേക്ക് എല്ലാവർക്കും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലഹരിക്ക് അടിമപ്പെട്ടവരാവണം നമ്മൾ എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. ഈ ലഹരി ഏതാണ്, ജീവിതത്തിന്റെ ലഹരി ഏതായിരിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മളുടെ കുട്ടികളിലേക്ക് എത്തിക്കുന്ന, ഇഞ്ചക്ട് ചെയ്യേണ്ട ബാധ്യത നമ്മൾ രക്ഷിതാക്കൾക്കാണ്. ഒരുപക്ഷെ അവന് വായനയിലാണ് താല്പര്യമെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിച്ചുവിടാനോ, അല്ലെങ്കിൽ കളികളിലാണ് താല്പര്യമെങ്കിൽ ആ കളികൾ അവന്റെ ജീവിതത്തിന്റെ ലഹരിയാക്കി രൂപപ്പെടുത്തിയെടുക്കാനോ ഉള്ള ഒരു താല്പര്യം എല്ലാ രക്ഷിതാക്കളും കാണിക്കണം. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രേരിപ്പിക്കുകയും ചെയ്യും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.